Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് സെയിലിനായിട്ട് ഒരുപാട് പെറ്റ്സുകൾ സെയിലിനായിട്ട് വന്നിട്ട് video എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പ്, 3 Whatsapp ഗ്രൂപ്പ് ഉണ്ട്. ഒരെണ്ണം ഡോഗ്സ് മറ്റ് പെറ്റ്സുകൾ, അതുപോലെ പ്രാവ് മറ്റ് ബേഡ്സുകൾ, അതുപോലെ ആട് പശു കോഴി. ആ 3 Whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 1 തൃശ്ശൂർ ജില്ലയിൽ Irinjalakuda യാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷിപ്പേന്റെ മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു മെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ കൊടുക്കാനായിട്ട്. 13,500 രൂപയാണ്, 13,500 ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. ഫാദറിൻ്റെയും മദറിൻ്റെയും വീഡിയോയും ഫോട്ടോയും നമ്മളിതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ജർമ്മൻ ഷിപ്പേന്റെ മെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 2 തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഫ്രഞ്ച് ബുൾഡോഗിന്റെ 1 വയസ്സ് പ്രായമുള്ള ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ബ്രീഡ് ചെയ്തുള്ള ഹീറ്റ് ആവാറായിട്ടുണ്ട്, നെക്സ്റ്റ് ഹീറ്റ് ആവാറായിട്ടുള്ളതാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫ്രഞ്ച് ബുൾഡോഗിന്റെ അഡൽട്ട് ഫീമെയിൽ 1 വയസ്സ് പ്രായമായത് ഹീറ്റ് ആവാറായതാണ്. അപ്പോൾ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 11,000 രൂപയാണ്. 11,000 രൂപയാണ് ഇതിന്റെ വില ചോദിക്കുന്നുള്ളൂ. അപ്പൊ നല്ല അടിപൊളി ബ്ലാക്ക് കളർ ഫ്രഞ്ച് ബുൾഡോഗിന്റെ ഫീമെയിലിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. സീരിയൽ നമ്പർ 2 കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഹീറ്റ് ആവാറായതാണ്, അവർക്ക് നോക്കാൻ ടൈമില്ലാത്ത കാരണമാണ് കൊടുക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 3 തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡർ എന്നാണ് നമുക്ക് ഗോൾഡൻ റിട്രീവറിന്റെ 1.5 വയസ്സ് പ്രായമുള്ള അഡൽട്ട് മെയിൽ ഡോഗാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 4,000 രൂപയാണ് ഗോൾഡൻ റിട്രീവറിന്റെ വില അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ 1.5 വയസ്സ് പ്രായമുള്ള അഡൽട്ട് മെയിലിനൊക്കെ ഗോൾഡൻ റിട്രീവറിന്റെ ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. 4,000 രൂപയാണ് ഇതിന്റെ വില വരുന്നുള്ളൂ. സീരിയൽ നമ്പർ 4 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറിൽ നിന്നാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ബ്രീഡേഴ്സിന്റെ ഒക്കെ സീരിയൽ നമ്പറും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നോക്കാം. കാരണം അടുപ്പിച്ച് തിരുവനന്തപുരമുള്ള ബ്രീഡേഴ്സിന്റെ നമുക്ക് പപ്പീസുകളൊക്കെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 4 സൈബീരിയൻ ഹസ്കിയുടെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 16,000 രൂപയാണ്. 16,000 രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. സൈബീരിയൻ ഹസ്കിയുടെ പപ്പീസൊക്കെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
സീരിയൽ നമ്പർ 5 കൊടുങ്ങല്ലൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഷിറ്റ്സുവിന്റെ മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും 11,000 രൂപയാണ് മെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. കൊടുങ്ങല്ലൂർ ലൊക്കേഷൻ, ഷിറ്റ്സുവിന്റെ മെയിൽ പപ്പി 11,000 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. സീരിയൽ നമ്പർ 6 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള യൂറോപ്യൻ ഡോബർമാന്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസുണ്ട്. അപ്പോൾ മെയിൽ പപ്പിക്ക് അവർ ചോദിക്കുന്ന വില 17,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 15,000 രൂപയാണ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള യൂറോപ്യൻ ഡോബർമാന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. പപ്പീസ് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പാലക്കാടാണ് ലൊക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല സൈസ് പപ്പീസുകളാണ് വന്നിരിക്കുന്നത്, യൂറോപ്യൻ ഡോബർമാൻ. സീരിയൽ നമ്പർ 7 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡോൾ ഫേസിന്റെ ഒരു മെയിൽ കാറ്റാണ് വന്നിരിക്കുന്നത്. 1.5 വയസ്സ് പ്രായമുള്ളത്. 1800 രൂപയാണ്. 1800 രൂപയാണ് ഈ ഡോൾ ഫേസിന്റെ അഡൾട്ട് മെയിൽ കാറ്റിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. കോഴിക്കോടാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 8 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 4.5 മാസം പ്രായമുള്ള രണ്ട് യൂറോപ്യൻ ഡോബർമാന്റെ ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരെണ്ണം വിത്ത് KCI certified female പപ്പിയും ഒരെണ്ണം വിത്തൗട്ട് KCI certified ആണ് വന്നിരിക്കുന്നത്. യൂറോപ്യൻ ഡോബർമാൻ ആണ്. അപ്പോൾ ഇവര് റേറ്റ് കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവിടെ ചെന്ന് എടുക്കുകയാണെങ്കിൽ, പാലക്കാട് അവരുടെ അവിടെ ചെന്ന് എടുക്കുകയാണെങ്കിൽ ഫീമെയിൽ പപ്പിക്ക് വിത്തൗട്ട് KCI പേപ്പറില്ലാത്തതിന് 10,000 രൂപയും വിത്ത് KCI പപ്പിക്ക് 15,000 രൂപയാണ് ചോദിക്കുന്നത്. 4.5 മാസമായതാണ്. രണ്ടും ഫീമെയിൽ പപ്പീസാണ്. യൂറോപ്യൻ ഡോബർമാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 9 ഓച്ചിറയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് മുയലുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൽ വൈറ്റും അതേപോലെ ഗ്രേ കളറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ടും ഫീമെയിൽസാണ്. 6 മാസം പ്രായമായത്. 500 രൂപയാണ് വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഒരു വൈറ്റ് കളറും ആ ഗ്രേ കളറാണ് സെയിലിനുള്ളത്. രണ്ടും ഫീമെയിൽസ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. 500 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളെല്ലാം മുയലുകളും മറ്റ് പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ നല്ല വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക.
സീരിയൽ നമ്പർ 10 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ സെയിലായിട്ട് വന്നിട്ടുണ്ട്. ഷിറ്റ്സുവിന്റെ നല്ല അടിപൊളി മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 10,500 ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഷിറ്റ്സുവിന്റെ മെയിൽ പപ്പീസ് 10,500 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് പപ്പീസുകളെല്ലാതും. അപ്പൊ നമുക്ക് അവിടുന്ന് അടുത്ത സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഡോബർമാന്റെ ഫീമെയിൽ പപ്പീസാണ്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് വെറും 6,000 രൂപയാണ് വില ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നല്ല റേറ്റ് കുറവിന് ഡോബർമാന്റെ ഫീമെയിൽ പപ്പീനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. 6,000 രൂപ ആണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് അവിടുന്ന് നല്ല അടിപൊളി ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. 11,000 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിന്റെ പപ്പീസുകൾ. ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിൽ പപ്പീസാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 11,000 രൂപയാണ് ജർമ്മൻ ഷിപ്പേഡിന്റെ മെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. 11,000 രൂപ. ബീഗിള് മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അവിടെ തന്നെ സെയിം ബ്രീഡറിൽ തന്നെ 11,500 ബീഗിളുടെ മെയിൽ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. 11,500 രൂപ. അപ്പൊ നമുക്ക് ഒരുപാട് പപ്പീസുകൾ തിരുവനന്തപുരം സെയിലായിട്ട് വന്നിട്ടുണ്ട്. സീരിയൽ നമ്പർ 10-ല് ലാബ് സാപ്സോന്റെ ഒരു ഫീമെയിൽ പപ്പി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അവിടെ തന്നെ 4,000 രൂപയാണ് ഈ ലാബ് സാപ്സോന്റെ ഫീമെയിൽ പപ്പിയുടെ വില വരുന്നുള്ളൂ. അടുത്ത് നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് വന്നതാണ് നല്ല അടിപൊളി ഷിറ്റ്സു ലാബ് സാപ്സോ മിക്സ് പപ്പീസാണ് വന്നിരിക്കുന്നത്. 6,500 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പൊ നല്ല ടോയ് ബ്രീഡ് പപ്പീസിനൊക്കെ റേറ്റ് കുറവിന് അന്വേഷിക്കുന്നെങ്കിൽ ഷിറ്റ്സു ലാബ് സാപ്സോ ക്രോസ് പപ്പീസൊക്കെ എടുക്കാവുന്നതാണ്. 6,500 രൂപയാണ് നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ നമുക്ക് നല്ല അടിപൊളി റോഡ് വീലറിന്റെ ഒരു ഫീമെയിൽ പപ്പി വന്നിട്ടുണ്ട്. 8,000 രൂപയാണ് ഈ ഫീമെയിൽ പപ്പിയുടെ വില വരുന്നുള്ളൂ. റോഡ് വീലറിന്റെ ഒക്കെ ഫീമെയിൽ പപ്പി നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 8,000 രൂപ. അപ്പൊ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതേപോലെ ഫാമിലി മെമ്പേഴ്സിലേക്കും Whatsapp ഗ്രൂപ്പുകളിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് Whatsapp ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഈ Whatsapp നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്. Thanks for watching.